ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് thiruvanathapuram kadinamkulam ത്ത് വീട്ടമ്മയായ യുവതിയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു കേസിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, രണ്ടു ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ ഇന്നലെ പോലീസ് പ്രതിയെ പിടിച്ചിരുന്നു. പോലീസ് പിടിച്ചതിന് ശേഷം ആതിരയെ എന്തിന് കൊലപ്പെടുത്തി, എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള പ്രതിയുടെ മൊഴി വന്നിട്ടുണ്ട്. നമുക്ക് ആ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
ഇയാൾ പറയുന്നതനുസരിച്ച് ഈ കൃത്യം നടന്ന ദിവസം ഇയാൾ പെരുമാന്തുറയിലെ മുറിയിൽ നിന്ന് രാവിലെ ആറ് മുപ്പതോടു കൂടി ആതിര താമസിക്കുന്ന സ്ഥലത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഏകദേശം എട്ടരയോടുകൂടി ആതിര മകനെ സ്കൂൾ ബസ് കയറ്റി വിടുന്നതടക്കം ഇയാൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ ഇവരിൽ ഫോ ഇവർ രണ്ടുപേരും ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾ പിൻവശത്തെ വാതിലിലൂടെ വീടിനുള്ളിൽ പ്രവേശിക്കുകയും ആതിര ഇയാൾക്ക് ചായ നൽകുകയും ചെയ്തു. ഈ ചായ നൽകുന്ന സമയത്താണ് ഇയാൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി കിടപ്പുമുറിയിലെ ബെഡിനടിയിൽ ഒളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഈ ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുന്നതിനിടയിലാണ് മെത്തയുടെ അടിയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഈ കത്തിയെടുത്ത ഇയാൾ ആതിരയുടെ കഴുത്ത് കുത്തി കീറിയിട്ടുണ്ടായിരുന്നത്. അതിന്
അപ്പൊ എല്ലാവരും കേട്ടല്ലോ, മൊഴി ഇങ്ങനെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആതിരയുടെ അമ്മയുടെ മൊഴി എടുത്തപ്പോൾ രണ്ടു ദിവസം മുന്നേ ഈ ജോൺസൺ ഔസേപ്പ് എന്നയാള് ആതിരയുടെ അമ്മയെ വിളിച്ച് ആതിരയെ തന്റെ കൂടെ അയക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. കൊല നടക്കുന്നതിന് മൂന്ന് ദിവസം മുന്നേ kadinamkulam ത്ത് ഇവരുടെ വീട്ടിൽ ഈ ജോസഫ് ഔസേപ്പ് വന്നതായി പോലീസ് കണ്ടെത്തി. അങ്ങനെ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെയും ആതിരയുടെ അമ്മയുടെ ഫോണിലേക്ക് വന്ന കോൾ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടങ്ങി. അങ്ങനെയാണ് എറണാകുളം ചെല്ലാനത്ത് താമസിക്കുന്ന ജോൺസൺ ഔസേപ്പിലേക്ക് പോലീസ് എത്തുന്നത്. ജോൺസൺ ഔസേപ്പ് kollam നീണ്ടകര സ്വദേശിയാണ്. വിവാഹം കഴിച്ചതിന് ശേഷമാണ് ഇയാൾ എറണാകുളത്ത് സെറ്റിലാവുന്നത്. എറണാകുളത്ത് നിന്നാണ് ഇയാൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇയാൾ അങ്ങനെ ചെല്ലാനത്ത് സെറ്റിലായി. ഇയാൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. ഇയാളുടെ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇയാളുടെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു. ഇയാളുടെ വേറൊരു ഹോബിയായിരുന്നു നിരന്തരം ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇടുക എന്നുള്ളത്. ആതിരയും ഇതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇടുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ റീൽസുകൾ പരസ്പരം അയച്ചും അഭിനന്ദിച്ചും ആതിരയും ജോൺസൺ ഔസേപ്പും സുഹൃത്തുക്കളായി മാറി. പിന്നീട് ഇത് പ്രണയത്തിലേക്ക് മാറി. ഇരുവരും തമ്മിൽ പലതവണ പലയിടങ്ങളിൽ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജോൺസൺ ഔസേപ്പ് ആതിരയുടെ ചില ഫോട്ടോകൾ കാണിച്ചിട്ട് ആതിരയോട് പണം ആവശ്യപ്പെടാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു ലക്ഷം രൂപയോളം ആതിരയുടെ കയ്യിൽ നിന്ന് ജോൺസൺ ഔസേപ്പ് സ്വന്തമാക്കി എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതുമാത്രമല്ല, കൊലപാതകം നടക്കുന്നതിന്റെ മൂന്ന് ദിവസം മുന്നേ ആതിരയുടെ kadinamkulam ത്തുള്ള വീട്ടിലെത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ജോൺസൺ കൈപ്പറ്റി. ആതിരയുടെ ഭർത്താവ് രാജീവും രാജീവിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ വീട്ടിലുള്ളപ്പോൾ ഇയാൾ വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കിയെന്നും പറയപ്പെടുന്നുണ്ട്.
അങ്ങനെ ഇയാള് കൊലപാതകത്തിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് thiruvanathapuram പെരുമാന്തറയിൽ റൂം എടുക്കുന്നു. ഈ റൂം എടുത്തതിന് ശേഷമാണ് ഇയാൾ kadinamkulam ത്ത് ആതിരയുടെ വീട്ടിലെത്തി ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൈപ്പറ്റുന്നത്. അതുപോലെ തന്നെ പോലീസിന്റെ കണ്ടെത്തൽ അനുസരിച്ച് ജോൺസൺ ഔസേപ്പിന്റെ ആദ്യ ഭാര്യ ആതിരയെയും ആതിരേന്റെ അമ്മയെയും വിളിച്ചിട്ട് ഒരുപാട് തവണ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി വളരെ ടോക്സിക് ആണ്, സൈക്കോയാണ്, നിങ്ങൾ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആതിരയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊന്നും നല്ലതിനാകില്ല എന്നും പറഞ്ഞിരുന്നു. ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി ജോൺസൺ ഔസേപ്പും ആതിരയും തമ്മിലുള്ള അടുപ്പവും തുടങ്ങിയിട്ട്. ഇയാളുടെ മൊഴി പ്രകാരം വെളുപ്പിന് ആറു മണിക്ക് തന്നെ ആതിര താമസിക്കുന്ന പരിസരത്ത് ഇയാൾ എത്തിച്ചേർന്നിരുന്നു. അതിനുശേഷം മകനെ സ്കൂളിലേക്ക് ആതിര സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടതിന് ശേഷം വീടിന്റെ പിൻവാതിലിലൂടെയാണ് ഇയാൾ അകത്തേക്ക് കയറിയിരിക്കുന്നത്. അകത്ത് കയറിയതിന് ശേഷം അയാൾ ചായ വേണമെന്നാവശ്യപ്പെടുന്നു. ആതിര ചായ വെക്കാൻ പോയ തക്കത്തിന് ഇയാൾ കത്തി മെത്തയുടെ അടിയിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് ഇയാൾ ഈ കൊല നടത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ആതിര കൊലക്കേസിലെ വിവരങ്ങൾ ഇതൊക്കെയാണ്. ആതിരയുടെ നാട്ടുകാരടക്കം ഒരാൾ പോലും ആതിരയെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞപ്പോൾ തന്നെ നാട്ടുകാരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. കാരണം എല്ലാവരും പറയുന്നത് അത്രയ്ക്കും സ്നേഹമുള്ള ഒരു കുട്ടിയായിരുന്നു ആതിര, ഇതുവരെ അവരുടെ വീട്ടിൽ നിന്നൊരു ഒച്ചപ്പാടോ ബഹളമോ ഒന്നും കേട്ടിട്ടില്ല എന്നാണ്. പറഞ്ഞതുപോലെ ഈ ഒരു മരണം എന്ന് പറയുന്നത് ആതിര സ്വയം വരുത്തി വെച്ചതാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. ഈ കഥയിലെ വില്ലൻ ആതിര തന്നെയാണ്. ഈ ആതിരയുടെ ഫോൺ അഡിക്ഷൻ കണ്ട സമയത്തും ഭർത്താവ് ഇത് വിലക്കിയ സമയത്തും ആതിരയുടെ ബന്ധം ഭർത്താവ് അറിഞ്ഞിട്ട് വീണ്ടും അത് വിലക്കിയ സമയത്തും ഇത് നിർത്തണമായിരുന്നു. പിന്നെ ഭാര്യയുടെ ഇങ്ങനെ ഒരു ബന്ധം അറിഞ്ഞിട്ട് ഭർത്താവ് അത് ക്ഷമിച്ച് കൂടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും മനസ്സുള്ള ഒരാളായിരിക്കണം. സാധാരണ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരെല്ലാരും അക്രമാസക്തരാകുകയാണ് ചെയ്യുന്നത്. പക്ഷെ നേരെ മറിച്ച് ആതിരയോടെ ക്ഷമിച്ച് മുന്നോട്ട് പോകുവാനും ഈ ഭർത്താവ് തയ്യാറായിരുന്നു. അപ്പൊ ഒന്നേ പറയാനുള്ളൂ, അവിഹിതം എന്ന് പറയുന്നതിന്റെ എൻഡിങ് ഇത് തന്നെയായിരിക്കും.